പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ 2 ദിവസം ഒരു സ്വകാര്യ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായിരുന്നു. 6:25 തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ ഒന്ന് ഇറങ്ങിയിട്ട് നേരെ വന്ന് ഈ വീഡിയോ ചെയ്യുകയാണ്. അപ്പം തന്നെ സ്വാഭാവികമായും ഗൗരവമായ എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും എന്ന് എൻ്റെ പ്രേക്ഷകർക്ക് തോന്നിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ശരിയുമാണ്. വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം എൻ്റെ പ്രേക്ഷകരുമായി കഴിയുന്നതും വേഗം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വിമാനത്താവളത്തിൽ നിന്ന് നേരിട്ട് വന്ന് ഈ വീഡിയോ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് പോയാൽ മതി എന്ന് തീരുമാനിച്ചത്. സുഹൃത്തുക്കളെ, ഞാൻ ഏതാണ്ടൊരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാന്ത്രികനായിരുന്ന gopinath മുതുകാടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മാന്ത്രികനായിരുന്ന എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാന്ത്രികനല്ല എന്നുള്ളത് കൊണ്ടാണ്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നത് നിങ്ങൾ ഓർക്കുമല്ലോ. ആ വീഡിയോയുടെ തലവാചകമെന്ന് പറയുന്നത് ഭിക്ഷാടന മാഫിയേക്കാൾ തരം താഴ്ന്ന നടപടിയാണ് gopinath muthukad ചെയ്തതെന്നും അയാൾക്കെതിരെ കേസെടുക്കണം എന്നുള്ളതുമായിരുന്നു ആ വീഡിയോയുടെ തമ്പ് അല്ലെങ്കിൽ തലവാചകം. അത് വളരെ വ്യാപകമായി ജനങ്ങൾ കണ്ടു. ഇപ്പം തന്നെ ഏതാണ്ട് ഒരു 3 ലക്ഷത്തിലധികം ആളുകൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, gopinath മുതുകാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, gopinath മുതുകാടിൻ്റെ ചൂഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. Gopinath മുതുകാടിനെതിരെ ആരോപണങ്ങളുമായി വന്നിട്ടുള്ളത് കുട്ടികളുടെ, അതായത് ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാരാണെന്നും അതിൽ പലരും Gopinath മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പല അവസരങ്ങളിലായി വിട്ടുപോയവരായിരുന്നു എന്നുള്ള വിഷയം ഞാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ വീഡിയോകളിലും അതിനുശേഷം ഞാനിതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇൻ്റർവ്യൂകളിലൊക്കെ ഞാൻ സ്ഥാപിക്കാൻ ശ്രമിച്ചത് Gopinath മുതുകാടിൻ്റെ അയാളുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളതാണ്. അയാളെങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്? ഈ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണല്ലോ അയാൾ ജീവിതം ഒഴിഞ്ഞു വെച്ചതെന്ന് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾ ആരാണ്, അയാളുടെ കാഴ്ചപ്പാടെന്താണ്, അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോകളിലൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. CP Shihab എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പോയ ഒരു അംഗപരിമിതൻ നടത്തിയ പത്രസമ്മേളനത്തിൽ നിന്നൊക്കെ തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ആരാണ് ഈ gopinath muthukad, എന്താണ് Gopinath മുതുകാടിൻ്റെ കാഴ്ചപ്പാടെന്താണ്, ഇക്കാര്യം വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോകളിലെല്ലാം ശ്രമിച്ചത്. ആ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞു വെച്ചത് ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ പിന്നെ ഉന്നമനമല്ല ഇയാളുടെ ലക്ഷ്യമെന്നും വളരെ ദുരൂഹമായിട്ടുള്ള അതുപോലെ തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് മാത്രമുള്ള ഒരാളാണ് ഇയാളെന്നുമാണ് ഞാൻ ആ വീഡിയോകളിലൂടെ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. എൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, അയാൾക്ക് ഒരു മുഖമല്ല വേറൊരു മുഖവും കൂടിയുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അയാൾ CP ശിഹാബിനോട് എൻ്റെ രണ്ടാമത്തെ മുഖം നിങ്ങൾ കാണാൻ ഇടവരരുത് എന്ന് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. CP ശിഹാബിൻ്റെ അടുത്ത് നിന്ന് പണം അപഹരിക്കാൻ അയാൾ നടത്തിയ ശ്രമത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ CP ശിഹാബിന് വളരെ ഭയമായിരുന്നു ഇയാളെ എന്ന് പറഞ്ഞ കാര്യമൊക്കെ തന്നെ ഞാൻ വിശദമായി ആ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. എന്നാൽ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അതിനേക്കാളൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. വളരെ ഗുരുതരമായി ഒരു വിഷയം. ആ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, gopinath muthukad കഴക്കൂട്ടത്ത് നടത്തുന്ന magic പ്ലാനറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ 2 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ആ കേസുകൾ എന്ന് പറയുന്നത്, ആ കേസുകളുടെ വകുപ്പുകൾ ഞാൻ ആദ്യം പറയാം. IPCയിലെ 377 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അത് ഈ പറഞ്ഞ പോലെ അൺനാച്ചുറൽ സെക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പാണ് 377. 2, അതുപോലെ തന്നെ പോക്സോ വകുപ്പ്, കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3, 5 എന്ന് പറയുന്ന ഈ വകുപ്പുകൾ പ്രകാരം 2023 10-ാം മാസം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ 2 കേസുകൾ magic പ്ലാനറ്റുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പ്, അതുപോലെ തന്നെ പോസ്കോ ആക്ടിലെ, അതായത് കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്ന അതിനെതിരായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട ആക്ടിലെ 3, 5 എന്നീ വകുപ്പുകൾ പ്രകാരം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ 2023 10-ാം മാസമാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ള വിവരമായി ഇപ്പോൾ പുറത്തു ഇപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ജനങ്ങളെ അറിയിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ കേസുകളുടെ നമ്പർ 1460/23, 1460/23 എന്നുള്ളതാണ് ഒരു കേസ്. 2, 1461/23 എന്ന് പറഞ്ഞ 2 case under section 377 and 3 and 5 of POCSO Act. ഇതാണ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2 കേസുകൾ. ആ 2 കേസുകളിലും ഇരകൾ ഈ മാനസികമായി വൈകല്യങ്ങൾ ബാധിച്ച കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയം. മെൻ്റലി റിട്ടാർഡഡ് ചിൽഡ്രനാണ് അതിനകത്തെ ഇരകൾ, ഈ 2 കേസുകളിലെ ഇരകൾ. കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് ഇപ്പോൾ മനസ്സിലാവുന്നത് 2023 10-ാം മാസമാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നാണ് മനസ്സിലാവുന്നത്. അതായത് അത് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള അൺനാച്ചുറൽ സെക്ഷൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള അൺനാച്ചുറൽ സെക്ഷൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടു. ആ 2 കേസും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുള്ളത് ഇരകളുടെ അമ്മമാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇരകളുടെ അമ്മമാർ. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ സുഹൃത്തുക്കളെ? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, gopinath മുതുകാടിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന magic planet എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ സ്ഥാപനത്തിലെ കുട്ടികളായിരുന്ന അംഗവൈകല്യം ബാധിച്ച മാനസികാരോഗ്യം, ശക്തമായ മാനസികാരോഗ്യം ഇല്ലാത്ത, മാനസികാരോഗ്യ വൈകല്യമുള്ള കുട്ടികളെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണത്തിനിടയാക്കി ഇരയാക്കി എന്ന വിഷയത്തിൽ ആ കുട്ടികളുടെ അമ്മമാർ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ 2 കേസുകൾ കൊടുത്തിരിക്കുന്നു എന്നുള്ള അതീവ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ളത്. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഇതുപോലെ തന്നെ മാനസിക വൈകല്യമുള്ള കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ ഒരു വശത്ത് നോക്കിയാൽ ഒരു വാതിൽ നോക്കിയാൽ അങ്ങേയറ്റത്തെ മറുവാതിൽ നേരിട്ട് കാണാൻ കഴിയുന്ന നിലയിൽ വളരെ സുതാര്യമായിട്ടുള്ള കൺസ്ട്രക്ഷൻ, നിർമ്മാണം ആണുള്ളതെങ്കിൽ ഈ magic പ്ലാനറ്റിലും ഡിഫറൻഷ്യൽ ആർട്ട് സെൻറ്റർ ഈ gopinath muthukad നടക്കുന്ന സ്ഥാപനങ്ങളിൽ വളരെ ദുരൂഹമായിട്ടുള്ള ഗ്രീൻ റൂമുകളും അല്ലാത്ത റൂമുകളും വളരെ ഈ പറഞ്ഞ പോലെ സ്വകാര്യതയ്ക്ക് സഹായകമായിട്ടുള്ള പലതരത്തിലുള്ള ദുരൂഹമായിട്ടുള്ള പല മുറികളുമുണ്ട് എന്നൊക്കെയാണ് എനിക്ക് അന്വേഷിച്ചപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നത് എന്താ? ഇതിൽ നിന്ന് വരുന്നത് gopinath മുതുകാടിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്ഥാപനത്തിൽ മാനസിക വൈകല്യമുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്നു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആ വിഷയത്തിൽ പരാതി കൊടുത്തിട്ടുള്ളത് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ അമ്മമാരാണ് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞത് ഫോഴ്സ്ഫുൾ അൺനാച്ചുറൽ സെക്ഷൽ ആക്ടിവിറ്റീസ്, അതായത് നിർബന്ധപൂർവം പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നുള്ളതാണ് വിഷയം. വകുപ്പുകളെന്ന് പറഞ്ഞാൽ IPC 377 എന്ന് പറഞ്ഞ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പും പോക്സോ ആക്ടിലെ 3, 5 എന്നീ വകുപ്പുകളുമാണ് എന്നുള്ളതാണ്. അത് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 1460/23, 1461/23 എന്ന് പറയുന്നതാണ് കേസ് നമ്പർ. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഗുരുതരമാണ് ഈ വിഷയം എന്നുള്ളത്. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ചില ആരോപണങ്ങളാണ് ഇതിനു മുമ്പ് കിട്ടിയെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നത്. എത്ര ഭീകരനായിരുന്നു ഈ gopinath muthukad എന്ന് നമ്മൾ ഈ വിവരങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ വരും വഴിയെ ഞാൻ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാം. ഇപ്പം ഞാൻ ഇത്രയും വിവരങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇയാൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇയാൾ മാനസിക വൈകല്യമുള്ള കുട്ടികളെ, ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി മാജിക്ക് മാന്ത്രികൻ എന്നുള്ള പദവിയിൽ നിന്ന് മാറി അവരുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയായിരുന്നു എന്നാണല്ലോ ഇയാൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഉഴിഞ്ഞു വെക്കുന്നതിൻ്റെ ഭാഗമായി അയാൾ പിന്നെ magic planet തുടങ്ങി, അയാൾ ഡിഫറൻഷ്യൽ ആർട്ട് സെൻറ്റർ തുടങ്ങി. അപ്പോൾ അതിലയാൾ ഈ പറഞ്ഞതുപോലെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് പോയി കൂടുതൽ ആളുകളുടെ പിന്തുണ നേടിയപ്പോൾ അതിൽ അസഹിഷ്ണുതയുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് എന്നാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിന്നെ gopinath muthukad പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് gopinath muthukad യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഇപ്പോഴത്തെ പകൽ പോലെ വ്യക്തമായിരിക്കുകയല്ലേ സുഹൃത്തുക്കളെ. ഞാനൊക്കെ പറഞ്ഞിരുന്നത് ഏതാണ്ട് പ്രവചനപരമായി മാറിയെന്നല്ലേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇയാളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇവരുടെ ഉന്നമനമല്ല ലക്ഷ്യം, ഇയാൾക്ക് വേറെയാണ് താല്പര്യമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് സാമ്പത്തിക താല്പര്യമായിരുന്നു എന്നാണ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. പക്ഷേ ഇയാൾക്ക് മറ്റു ചില താല്പര്യങ്ങളുണ്ട് എന്നുള്ള വിവരം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ഭീകരമായിട്ടുള്ള വിഷയങ്ങൾ അതിൻ്റെ പുറകിൽ ഉണ്ടായിരിക്കുമെന്ന് ഒരു സമയത്ത് പോലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ അടുത്ത കാലത്ത് എന്താ സംഭവിച്ചത്? ഇയാൾക്കെതിരെ വിമർശനമൊക്കെ വന്നതോടുകൂടി ഒരു ആഗോള ബുദ്ധിജീവി ഇറങ്ങിയിരുന്നു ഇയാളെ വെളുപ്പിക്കാൻ. ആഗോള ബുദ്ധിജീവി കേരളത്തിലുള്ളൊരു വിശ്വ പൗരനാണ്, ഐക്യരാഷ്ട്രസഭയിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളാണ്, എൻ്റെ സുഹൃത്താണ്, ഞാനതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. പക്ഷേ ആ ആഗോള ബുദ്ധിജീവി പിന്നെ gopinath മുതുകാടിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ ബുദ്ധിജീവിയും കൂടെ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഇതാണ് gopinath മുതുകാടിൻ്റെ യഥാർത്ഥ മുഖം. ഈ കേസുമായി ബന്ധപ്പെട്ട് വന്ന വിഷയങ്ങൾ നോക്കിയാൽ മാത്രം മതി, അതിലൂടെ gopinath മുതുകാടിൻ്റെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാവും. അതുകൂടാതെ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുമ്പോൾ കോടികൾ പിരിച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് കിട്ടുന്നത്, കോടികൾ പിരിച്ചിട്ടുണ്ടെന്നുള്ള വിവരം. അതുപോലെ തന്നെ ഗുണ്ടാ പ്രവർത്തനം, ഭീഷണി, ഇപ്പോഴത്തെ ലൈംഗിക ചൂഷണം. ആലോചിച്ച് നോക്കണം എത്ര ഭീകരമാണ് സാഹചര്യമെന്ന്. ലൈംഗികമായി അല്ല മാനസികമായി വൈകല്യങ്ങളുള്ള കുട്ടികളെ, മാനസികമായി വൈകല്യങ്ങളുള്ള ഓട്ടിസം ബാധിച്ച കുട്ടികളാണ് ഇയാളുടെ സ്ഥാപനത്തിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരായിരിക്കുന്നത്, പ്രകൃതി വിരുദ്ധ ചൂഷണത്തിന് വിധേയരായിരിക്കുന്നത്. ആലോചിച്ച് നോക്ക് എത്ര ഭീകരമാണ് അവസ്ഥ എന്ന്. അത് സംബന്ധിച്ച് തങ്ങളുടെ കുട്ടികളെ ഇതുപോലെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണത്തിന് magic പ്ലാനറ്റിൽ ഇരയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളുടെ അമ്മമാരാണ് സുഹൃത്തുക്കളെ പരാതി കൊടുത്തിട്ടുള്ളത്. അമ്മമാർ, ആലോചിച്ച് നോക്ക് നമ്മൾ. അപ്പോൾ ഇയാൾ ആരാണ് എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ അന്വേഷണം തുടരുന്നതേ ഉള്ളൂ. അന്വേഷണം ഞാൻ ആരംഭിച്ചതേ ഉള്ളൂ. ഇനിയും ഒരുപാട് വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ആ അന്വേഷണത്തുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇത്ര മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം എന്നുള്ള അമിതമായ ആഗ്രഹം, തന്നെ എതിർക്കുന്നവരെ പിന്നെ ഭീഷണിപ്പെടുത്തുക, അവരെ എങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തി അവരെ പിന്നെ പിന്തിരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം, ഇപ്പോഴത്തെ ഈ ലക്ഷ്യവും കൂടി വന്നിരിക്കുന്നു. ഇനി ഇതിനപ്പുറത്തും വിവരങ്ങളുണ്ടാവാം. ആ വിവരങ്ങളിലേക്കൊക്കെ ഞാനിങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവഴിയെ ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ആരാണ് gopinath muthukad എന്നുള്ളത്, എന്താണ് അയാളുടെ സ്വഭാവം എന്നുള്ളത്, അയാളുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്, അയാളുടെ സ്ഥാപനത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ട് അയാളെന്തോ ദൈവപുത്രനാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒന്ന് ന്യായീകരിക്കുന്നുണ്ട്. ഞാൻ അവരോടുകൂടി പറയുകയാണ്, ഇതാണ് gopinath മുതുകാടിൻ്റെ യഥാർത്ഥ മുഖം. അതുകൊണ്ട് ഇനിയും മനസ്സിലാക്കുക gopinath muthukad ആരാണെന്ന്. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അയാളുടെ ചൂഷണത്തിനൊക്കെ വിധേയരായിട്ടുള്ള കുട്ടികളുടെ അമ്മമാരും അവർ സംഘടിതമായി ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അയാൾക്കെതിരായിട്ടുള്ള നിയമ പോരാട്ടത്തിൽ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എന്തെങ്കിലും പങ്ക് എനിക്ക് വഹിക്കാൻ കഴിയുമെങ്കിൽ അതിന് ഞാൻ സദാ സന്നദ്ധരായിരിക്കും എന്ന് കൂടി പിന്നെ ഇതിൽ ചൂഷണം അനുഭവിക്കപ്പെട്ട കുട്ടികളുടെ അമ്മമാരെയൊക്കെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇതാണ് യഥാർത്ഥ gopinath muthukad എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ എത്ര ഭീകരനാണ് അയാൾ, എത്ര ഭീകരനാണ് അയാൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി കൂടുതൽ വിവരങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും എന്ന ഒരു ഉറപ്പ് കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്.